Hello, welcome back to my channel Planty Plants. ചെടികൾ വളർത്തുമ്പോൾ നമുക്ക് സന്തോഷം മാത്രമല്ല, കുറച്ച് വരുമാനം കൂടി കിട്ടുകയാണെങ്കിലോ നല്ലതല്ലേ? അത്തരത്തിലുള്ള കുറച്ച് ചെടികളെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും കുറച്ച് സ്ഥലമോ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും ഒക്കെ മാതൃകയാക്കാൻ പറ്റുന്ന നിഷ ടീച്ചറുടെ വേറിട്ട ഒരു കൃഷിരീതി നമുക്ക് കാണാം.
മോനേട്ടാ കാപ്പി റെഡി. കട്ടൻ കാപ്പിയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല.
ഒരു ചെറിയ മഴയുള്ളൊരു വൈകുന്നേരമാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ആ ഫാം ഹൗസും അതിൻ്റെ ചുറ്റുപാടും ഒക്കെ കാണാനായിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഭർത്താവ് ഗിരീഷ് വക്കീലും ടീച്ചർക്ക് കട്ട സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് മികച്ച സാധ്യതയുണ്ടായിട്ടും പ്രയോജനപ്പെടാതെ പോയ ഒരു മേഖലയാണ് കേരളത്തിൽ കട്ട് ഫോളിയേജിൻ്റേത്. അലങ്കാരങ്ങളിൽ കട്ട് ഫ്ലവറുകൾക്കൊപ്പമോ അതിലധികമോ പ്രാധാന്യമുണ്ട് ഇലകൾക്കും എന്നാണ് ടീച്ചറുടെ അഭിപ്രായം. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഒരു 2022-ലാണെന്ന് തോന്നുന്നു നമ്മളെ WHO, World Health Organisation, ഇതിനെ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ തന്നെയെന്ന് പറയുന്നത് ഡ്രസീന ഫാമിലിയിൽ പെട്ടതാണ്. ഇതിൻ്റെ ഫാമിലിയുടെ പേരാണ് ഡ്രസീന. അതിൽ പെട്ട മൂന്ന് കുറേ ഉണ്ടാവും നമ്മളെ വീടുകളിലും ചുറ്റുപാടുമുള്ള കുറേ പ്ലാന്റ്സ് അതിൽ പെട്ട വെറൈറ്റീസ് ഉണ്ടാവും. ഇവിടെ നമ്മൾ വളർത്തുന്നത് കൊമേഴ്ഷ്യൽ പേർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് മൂന്നാണ്. ഇത് മസഞ്ചിയാന, ഞാൻ അവിടെ കാണിച്ചു തന്നു, ജമൈക്ക, പിന്നെ സോങ് ഓഫ് ഇന്ത്യ. ഓക്കെ, ഇനി കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഹെലിക്കോണിയ ഉണ്ട്, സെക്സി പിങ്ക് ഹെലിക്കോണിയ. അതെന്ന് പറയുന്നത് നമ്മളുടെ ഐശ്വര്യ റായിയുടെ കല്യാണത്തിനൊക്കെ നമ്മൾ കേരളത്തിൽ നിന്നായിരുന്നു പൂവൊക്കെ പോയിരുന്നത്. നല്ല ഭംഗിയുള്ള പൂവാണ്. ഓർണമെന്റൽ ലീഫാണ് ഇത്. ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ എല്ലാ കല്യാണങ്ങൾക്കും ഇത് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പോണത് നോർത്ത് ഇന്ത്യക്കാണ്, പിന്നെ ബാംഗ്ലൂർ.
അത് ശരി.
ഇവിടെ നമ്മളെ കസ്റ്റമേഴ്സ് അങ്ങനെയുണ്ട്, നമ്മളെ കേരള കസ്റ്റമേഴ്സ് ഇല്ല ഈ ലീഫിന്, പുറത്തേക്കാണ് പോണത് മുഴുവൻ.
അത് ശരി.
ഹയർ സെക്കൻഡറി ടീച്ചറാണ്, എക്കണോമിക്സാണ് വിഷയം. നിഷ എന്നാണ് പേര്. ഇതൊരു പാഷൻ കൊണ്ട് ചെയ്യണതാണ്. ഓക്കെ, രാവിലെ വരുമ്പോൾ, രാവിലെ എണീറ്റ് തോട്ടത്തിലൊക്കെ വന്ന് ഒന്ന് ഫ്രഷായി സ്കൂളിൽ പോകുമ്പോൾ ഒരു വേറെ ഒരു മൂഡല്ലേ, അതൊരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചെയ്യാണ്.
അതെ അതെ.
രാവിലെ വരും, പശുവിനെയൊക്കെ ഒന്ന് കാണും, നമുക്ക് പട്ടിക്കുട്ടിയും ഒക്കെ ഉണ്ട്. അതേപോലെ തൊടി കൂടിയൊക്കെ ഒന്ന് നടന്നിട്ട് പോകുമ്പോഴുള്ളൊരു സന്തോഷം അതൊന്നും വേറെ തന്നെയാണ്. അത് വൈകുന്നേരം വരെ നമുക്ക് നിൽക്കും. ഇതിങ്ങനെ വെറുതെ കിടക്കണ ഒരു ഭൂമിയായിരുന്നു.
ഇൻകൊന്നും ഇല്ലാത്ത ഒന്നും കാട് പിടിച്ച് കിടക്കുന്ന ഭൂമിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യാമെന്നിങ്ങനെ നമ്മൾ കുറച്ചായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിലെത്തിച്ചേർന്നത്.
ഉം. ഉം.
ആക്ച്വലി ഇത് നമ്മൾക്ക് ഇതിൻ്റെ ഐഡിയ തന്ന ആൾ നമുക്ക് മാർക്കറ്റൊക്കെ സപ്ലൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നത്.
ഉം.
പക്ഷെ ഇത് കട്ട് ചെയ്യാനായപ്പോഴേക്കും, ഹാർവെസ്റ്റ് ചെയ്യാനായപ്പോഴേക്കും അവരൊന്നും ഇല്ലാണ്ടായി.
ഉം. ഉം.
പിന്നെ നമ്മൾ തന്നെ ഇതിൻ്റെ മാർക്കറ്റൊക്കെ കണ്ടുപിടിച്ച്.
ഉം.
ഇത് നോക്കൂ, ഇത് ഒരു എന്താ പറയുക, കേടുവന്ന ലീഫാണ്.
ഉം.
ഇങ്ങനെയൊന്നും പാടില്ല.
അത് ശരി. നല്ല ക്ലീൻ ആയിരിക്കണല്ലേ?
ഇതൊക്കെ ഇപ്പം നമ്മൾ വെട്ടിക്കളയും. സോങ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, അത് എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ് ആണ്.
ഉം. ഉം. ഉം.
ഇതൊക്കെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അതേമാതിരി ഇപ്പോൾ ഈ മിനിസ്റ്റേഴ്സൊക്കെ ഇരിക്കുന്ന റൂം കാര്യങ്ങൾ, മീറ്റിംഗ്, കോൺഫറൻസ് അങ്ങനെയൊക്കെ ഉള്ളതല്ലേ, അവിടെയൊക്കെ ഇനി നോക്കിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം.
ഉം. ഉം. നിൽക്കുമോ ഈ ലീഫ്?
അത് 15-20 ദിവസം വരെ ഇലയ്ക്ക് ഒരു കേടും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
വാട്ടർ കണ്ടന്റ് ഉണ്ട് ഈ ഇലയിലേ, വാട്ടർ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് ഒരു കേടും ഉണ്ടാവില്ല.
ഉം. ഉം.
5 ഏക്കറയിൽ നമ്മൾ ഈ മസഞ്ചിയാന എന്ന് പറയുന്ന പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ വേറെ കുറച്ച് സ്ഥലത്ത് നമ്മൾ ജമൈക്ക ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ തിരുവാലി ഒരു സ്ഥലമുണ്ട്, അവിടെ നമ്മൾ ജമൈക്കയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ വേറെ സ്ഥലത്ത് ഹെലിക്കോണിയ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, സെക്സി പിങ്ക്.
ഉം.
അത് ഇപ്പോൾ നമ്മൾ റീപ്ലാന്റ് ചെയ്തു. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 65 തൊട്ട് 70 സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ള ലീഫായിരിക്കണം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിന് ഡാമേജ് ഒന്നും പറ്റില്ല.
ഉം.
ഓക്കെ, ഓട്ടകളൊക്കെ വീഴുന്നതൊക്കെ നമ്മൾ ഒഴിവാക്കും. നമ്മൾ സൗദിക്കൊക്കെ അയക്കുന്നുണ്ട്.
ആണോ? അത് ശരി.
ഹാർവെസ്റ്റ് ചെയ്തതാ,
അത് ശരി. ഇങ്ങനെ താഴെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവും.
കട്ട് ചെയ്ത്. ഇനി അതിങ്ങനെ കയറി കയറി പോകും. ഈ പ്ലാന്റ്സൊക്കെ ഒരു 4 വർഷമായിട്ടുണ്ടാവും.
ഉം.
ചെറുത് ഒക്കെ ഒരു വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റ്സാണ്.
ഉം. ഉം.
ഓക്കെ,
പിന്നെ എന്തൊക്കെയാ ഇതിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും?
നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. വളവും പിന്നെ ആദ്യം നമ്മൾ ഇത് പ്ലാന്റ് ചെയ്യണ സമയത്ത് ബെഡ് ആക്കിയിട്ട് വളവും ചകിരിച്ചോറും ഒക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തത്.
ഉം.
പിന്നീട് ഇപ്പം നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഈ പച്ചിലയായിട്ട് നമ്മളെ ചീമക്കൊന്നുണ്ട്, ചീമക്കൊന്ന നിറച്ചും അടിയിൽ വെട്ടിയിട്ട് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഉം. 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 അപ്പോൾ നിഷ ടീച്ചറുടെ ഈ വേറിട്ട കൃഷിരീതി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ആർക്കെങ്കിലും ഈ കൃഷിയോട് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ താഴെ ടീച്ചർ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ വിശദമായിട്ട് തന്നെ ഇതിൻ്റെ വിപണന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതുപോലെ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർക്ക് ബൾക്കായിട്ടും സിംഗിളായിട്ടും ഒക്കെ അയച്ചു തരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
ഇതുപോലെ ഒരുപാട് തൈകൾ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും. അല്ലാതെ നേരിട്ട് വന്ന് എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഈ ചെടികളെല്ലാം നനക്കുന്നതും പരിപാലിക്കുന്നതും ഇലകൾ കട്ട് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും എല്ലാം ഈ മുസ്തഫക്കയാണ് കേട്ടോ.
ഈ വലുപ്പത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഈ തണ്ട് വേണം, തണ്ടില്ലാണ്ട് പറ്റില്ല.
ആ, തണ്ട് വേണം.
അങ്ങനെ ഓരോന്നിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക.
ആ ശരി.
അതേമാതിരി ഈ കേട് വന്ന് ഇങ്ങനെ ഇതങ്ങനെ കട്ട് ചെയ്ത് കളയും.
ആ
ഇവിടെ ഒന്നും പറ്റില്ലേ, അതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കും.
ആ, ഇവിടെ മയിലുണ്ടല്ലേ? മയിലിൻ്റെ ശബ്ദമല്ലേ കേൾക്കണേ?
മയിലുണ്ട്. പക്ഷെ ഇതിൽ തൂമ്പ് ലേശം കരിഞ്ഞേക്കണമെന്നേ ഉള്ളൂ.
ആ
തൂമ്പ് കരിയാത്തത് കണ്ടില്ല നിങ്ങൾ?
ആ.
ഇത് ഓട്ടറിലാണ്, ഓട്ടറിൽ കണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കും.
പിന്നെ ഇതിനെന്തൊക്കെ നിങ്ങൾ മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം?
മരുന്ന് പിന്നെ 3-4 മരുന്നുണ്ട്, അത് ഇതിന് അടിച്ചു കൊടുക്കും.
ആ ആ
പിന്നെ വളമെന്ന് വെച്ചാൽ ചാണകം പൊടിയും അങ്ങനെ കലക്കി ഒഴിച്ചു കൊടുക്കലാണ് കാര്യമായിട്ട്.
ആ ആ
പിന്നെ അതിന് വേറെ ഉണ്ട് സാധനങ്ങൾ, അപ്പോൾ എല്ലാം കൂടി കൂട്ടിങ്ങാണ്ട് ഇതേ 3-4 കൂട്ടം മരുന്നുണ്ട്.
ആ.
അത് പുഴുക്കടിക്കുള്ളത്, പിന്നെ അതേമാതിരി ഇല വളരാനുള്ളത്, അങ്ങനത്തെ ഓരോ മരുന്നുകളിങ്ങനെ അടിച്ചു കൊടുക്കും.
അത് ശരി. ഉം. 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 ഉം.
ഇത് വെട്ടി കഴിഞ്ഞിട്ട് വെച്ചാൽ 15 ദിവസം കൊണ്ട് ഇത്ര ആവും.
ഉം.
ഇത് മരുന്നടിച്ചിട്ട് ആയി തന്നെയാണ്, 15 ദിവസം കൊണ്ടാവും.
ഉം.
ഇത് കണ്ടില്ലേ നിങ്ങളിത്? ഇലൻ്റെ നിറമാറ്റം കണ്ടില്ലേ?
ആ ആ
ഇത് വെയിൽ കൊണ്ടിട്ടാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി വെച്ചാൽ പച്ച, ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ പച്ച കളർ. ഇത് വെയിൽ കൊള്ളാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഈ മാറ്റം.
ആ. Dracaena, മസഞ്ചിയാന, song of India, song of Jamaica തുടങ്ങിയവയെല്ലാമാണ് cut foliage ഇനങ്ങളിൽ മുൻനിരക്കാർ. ഇവയെല്ലാം നന്നായിട്ട് തണലിൽ വളരുന്നവയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തെങ്ങിൻ തോപ്പിലോ റബ്ബർ തോപ്പിലോ ഒക്കെ ഇടവിളയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇലകൾക്ക് കൂടുതലായിട്ട് വെയിലേൽക്കുകയാണെങ്കിൽ അഗ്രഭാഗം കരിഞ്ഞു പോവും. കൂടുതലായിട്ട് തണലേൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളുടെ ഈ മനോഹരമായ നിറഭേദങ്ങൾ മങ്ങി മുഴുവനായും പച്ച നിറത്തിലേക്ക് മാറുകയും ചെയ്യും. മഴക്കാല വേനൽക്കാല ഭേദമില്ലാതെ വർഷം മുഴുവൻ ഇവയിൽ നിന്ന് വിളവെടുക്കുകയും ചെയ്യാം. പുഷ്പകൃഷിയെ അപേക്ഷിച്ച് നഷ്ടസാധ്യത വളരെ കുറവാണ് ഇലകൃഷിയിൽ. കേരളത്തിനകത്ത് ഇതിന് വിപണിയില്ലെങ്കിലും പുറം രാജ്യങ്ങളിൽ ഒരു ഇലക്ക് 3 രൂപ മുതൽ 4 രൂപ വരെ വില വരുന്നുണ്ടത്രേ. അപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പോ സ്ഥലമൊക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ ഈ കൃഷി ആരംഭിച്ചോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു വരരുത് കേട്ടോ. ഇനിയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ബൈ.